എല്ലാവർക്കും നമസ്കാരം. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടകാലം എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കള്ളന്മാരുടെയും അതുപോലെ തന്നെ കവർച്ചക്കാരുടെയും മോഷ്ടാക്കളുടെയും എല്ലാം തന്നെ ഒരിടമായിട്ട് നമ്മുടെ പ്രദേശം പലപ്പോഴും മാറിയിരിക്കുകയാണ്. പല തരത്തിലുള്ള മോഷണങ്ങളാണ് നടക്കുന്നത്. ഞാൻ തന്നെ എത്രമാത്രം വ്യത്യസ്തമായിട്ടുള്ള മോഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. എൻ്റെ ഈ പിറകെ നിൽക്കുന്നത് പോട്ടയിലുള്ള ഷാജി എന്ന് പറയുന്ന ചേട്ടനാണ്. ഈ പഞ്ചായത്ത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലൊക്കെ റോഡുകളുടെ വർക്ക് കോൺട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഈ കോൺട്രാക്ട് എടുക്കുന്ന കോൺട്രാക്ടർമാരുടെ സ്ഥിതി പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ വർക്ക് വലിയ നഷ്ടത്തിലാണ് പലതും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അന്നമനട പഞ്ചായത്തിൻ്റെ കോൺട്രാക്ട് വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുന്ന ഈ ഷാജി എന്ന് പറയുന്ന കോൺട്രാക്ടർ, അദ്ദേഹം അന്നമനട പഞ്ചായത്തിലെ മലയാങ്കുന്ന്, മേലടൂരടുത്ത് മലയാങ്കുന്ന് എന്ന സ്ഥലത്ത് ഇവിടെ ടാറ്, അതായത് ടാറ് പാട്ടകളായിട്ട് ടാറ് ഇവിടെ ഇറക്കി വെച്ചിരുന്നു. 50 ടാറുകൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടാറ് ഇന്ന് ആ ടാറുകൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ 19 എണ്ണം കുറവാണ്. ആരോ മോഷ്ടിച്ചതാണെന്നുള്ള ഒരു ഇതിലാണ് ഷാജിയായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പോകുന്നുണ്ട്. പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ മെമ്പറടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ വളരെ സത്വരമായി ഇടപെടാൻ പോവുകയാണ്. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് നമ്മുടെ റോഡുകളുടെ സ്ഥിതി അറിയാം. അപ്പോൾ റോഡുകൾ പണിയാത്തൊരു കോൺട്രാക്ടർമാർ ഒരുപാട് പേര് നമ്മൾ പരിഹസിക്കുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതുകൂടി ആയി കഴിഞ്ഞപ്പോൾ, ഈ ടാറ് മോഷണം പോകുന്ന ഈ സ്ഥിതി കൂടി ആയി കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും ഈ കോൺട്രാക്ടറുടെ അവസ്ഥ, വർക്കിൻ്റെ അവസ്ഥ? അപ്പോൾ ഇത്തരത്തിലുള്ള മോഷ്ടാക്കൾ റോഡിലേക്കും കടന്നു തുടങ്ങി. ഇനി റോഡ് പൊളിച്ചു കൊണ്ടുപോകുന്നതാണ്.
പോട്ടയിലാണ് എൻ്റെ വീട്. ഇത് അന്നമനട പഞ്ചായത്തിൻ്റെ റോഡ് പണിക്ക് വേണ്ടി ഇറക്കിയതാണ്. അത് മഴ തുടങ്ങിയ കാരണം പിന്നെ വേനൽക്കാലത്ത് ഇറക്കി വെച്ചതാണ്. പക്ഷേ മഴ തുടങ്ങിയ കാരണം പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇത് വലിയ ശല്യമില്ലാത്തൊരു പറമ്പായതുകൊണ്ട് ഇവിടെ ഇറക്കി വെക്കാറുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഇറക്കി വെക്കും. ഇവിടെ നിന്ന് ആവശ്യത്തിന് എടുത്ത് ഈ പഞ്ചായത്തിൻ്റെ എല്ലാ പണികൾക്കും എടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഒരുപാട് പണികളും ഉള്ളതൊക്കെ ഞാൻ തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇറക്കി വെച്ചതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ മലയംകുന്ന് റോഡ് പണിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇറക്കി വെച്ചത്. പക്ഷേ ഇപ്പോൾ ഇത് ഇന്നലെയാണ് ടാർ പോയതായിട്ട് നമ്മൾ അറിയണേ.
ഓ.
ഉണ്ട് ടാർ പോയ പാടുകളൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. 50 പേരിൽ ടാർ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് 19 പേരിൽ കുറവാണ്. 31 പേരിൽ ടാറാ ഓൾറെഡി ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അതിപ്പോൾ എടുത്ത് പോയ പാടുകളൊക്കെ നമുക്കിവിടെ തന്നെ ഈ 19 പേരിൻ്റെ പാട് നമുക്കിവിടെ കാണാൻ പറ്റും. പുല്ല് ഇന്നലെയാണ് നമ്മളിത് അറിയണത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇന്നലെ നമ്മുടെ സൂപ്പർവൈസർ ഇല്ലേ വന്നപ്പോൾ ഇത് ടാറ് കാണാനില്ല എന്ന് പറഞ്ഞ് ആളെന്നെ വിളിച്ച് പറഞ്ഞു. ഞാനപ്പോൾ സ്ഥലത്തുണ്ടായില്ല. അതുകൊണ്ട് ഇന്നലെ പരാതി കൊടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ കാലത്ത് അപ്പോൾ തന്നെ പ്രസിഡന്റിന് ഈ മെമ്പറൊക്കെ വിളിച്ച് പറഞ്ഞു. പ്രസിഡൻറ്റ് കാലത്ത് വന്നിട്ട് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ സമാനമായ രീതിയിൽ ചേട്ടൻ്റെ ഏതെങ്കിലും സൈറ്റുകളിലോ അങ്ങനെ മുൻപ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം കോൺട്രാക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ പോയിട്ടുണ്ടോ?
കോൺട്രാക്ടർമാരുടെ സൈറ്റുകളിൽ നിന്ന് പലയിടത്തും ടാർ പോകാറുണ്ട്.
അതെ,
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വലിയ ആരും റോഡ് സൈഡിൽ വെക്കാണ്ട് ഇങ്ങനെ മാറ്റി വെക്കണത് തന്നെ. അപ്പോൾ ഇപ്പം അടുത്ത് നമ്മുടെ മേലൂർ ഭാഗത്ത് നിന്ന് കളവ് പോയിട്ട് കൊരട്ടി പോലീസ് അത് പിടിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് മുൻപ്.
അത് ശരി.
ക്യാമറകളൊക്കെ ചെക്ക് ചെയ്ത് വണ്ടികൾ പിടിച്ച് അങ്ങനെ ചെക്ക് പിടിക്കാറുണ്ട്. പലയിടത്തും പിടിക്കാറുണ്ട്.
ഇവിടെയും CCTV ക്യാമറകളുണ്ടല്ലോ.
ഇവിടെ CCTV ക്യാമറകൾ ഈ റോഡ് സൈഡിലുള്ള വീടുകളിലും അവിടെ കമ്പനിയുടെ ഫ്രണ്ടിൽ ക്യാമറയുണ്ട്. ഇതിൻ്റെ റോഡ് സൈഡിലുള്ള വീടുകളിലൊക്കെ ക്യാമറ കാണാനുണ്ട്. പക്ഷേ അതിനിപ്പോൾ പോലീസിൽ പരാതി കൊടുത്തു കഴിയുമ്പോൾ അവർ വന്ന് വേണം ചെക്ക് ചെയ്യാനോ അന്വേഷിക്കാനോ.
ഇത് വർക്കിനെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ടല്ലേ സംഗതി?
ആ 19 പേരിൽ ടാറെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1,80,000 രൂപയുടെ വില വരുന്ന മുതലാണ്. ഒരു 10,000 രൂപ താഴെ ഒരു പേരിൽ ടാറിന് വിലയുണ്ട്. ഇപ്പോൾ ടാറിങ് പണികൾ നഷ്ടകരമായതുകൊണ്ട് ആരും വർക്ക് എടുക്കാൻ തന്നെ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.